നിങ്ങൾക്ക് അബദ്ധമാ, മറുനാടൻ മലയാളിക്ക് രണ്ടാഴ്ച അയാളുടെ സ്ഥാപനം പൂട്ടിവെക്കേണ്ടി വന്നത് ശ്രീകണ്ഠൻ നായർന്ന് പ്രയോഗിച്ചത് കൊണ്ടാണ്. കേരളത്തിലെ അയാളുടെ സ്ഥാപനം രണ്ടാഴ്ച പൂട്ടിയിടിക്കാൻ കാരണക്കാരായ ഒരാളേ ഉള്ളൂ, അത് ഞാൻ മാത്രമാണ്.
ട്വന്റി ഫോർ ന്യൂസിന്റെ മേധാവി ശ്രീകണ്ഠൻ നായരുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ ദിവസം കൊല്ലം കൊട്ടാരക്കരയിൽ വെച്ച് നടന്ന സി പി എം സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട മാധ്യമ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു ശ്രീകണ്ഠൻ നായർ. തന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പ്രധാനമായി ചൂണ്ടിക്കാണിച്ച രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹത്തിന് നേരെ വിവിധ കാലഘട്ടങ്ങളിൽ ഉണ്ടായ സൈബർ ഇടങ്ങളിലെ ആക്രമണങ്ങൾ. അതോടൊപ്പം മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ മാധ്യമം അദ്ദേഹത്തിനെതിരായി നടത്തിയ സൈബർ ആക്രമണവും അതിനെ പൂട്ടിച്ച കഥയും. ആ കഥ അദ്ദേഹം വിശദീകരിക്കുന്നതിന്റെ പൂർണ്ണ രൂപം നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങളറിയേണ്ട ഒരു കാര്യം, കൊട്ടാരക്കരയിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരുമാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുകൊണ്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ എൻ്റെ ഭാര്യ സമേതനായിട്ടാണ് കൊച്ചിയിൽ നിന്ന് കൊട്ടാരക്കരയ്ക്ക് വന്നത്. എന്നാൽ ഈ സമ്മേളനത്തിലേക്ക് വരാൻ ഇവർ വിസമ്മതിച്ചു. ഞാനില്ല അങ്ങോട്ടെന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിലെ സ്ത്രീ ജനങ്ങളെ പരിഗണിക്കാതെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ പ്രവർത്തകരും പ്രവർത്തിക്കരുതെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. എനിക്ക് പറയാൻ അതിലൊരു സങ്കോചവുമില്ല. ഈ അടുത്തിടെ നമ്മൾ സംപ്രേഷണം ചെയ്തൊരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ എൻ്റെ ഭാര്യയുടെ പടം വെച്ച് സോഷ്യൽ മീഡിയകളിൽ അവർ ഒരു ബംഗാളിയോടൊപ്പം ഒളിച്ചോടി എന്ന് വാർത്ത കൊടുത്തു. നിങ്ങൾ വിചാരിക്കും ഇതൊരു തമാശയായിട്ട് ആളുകൾ കാണുമെന്ന്. പലരും എൻ്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് ചോദിച്ചു, ഭാര്യ എപ്പോഴും വീട്ടിലുണ്ടോ അതോ ബംഗാളിയോടൊപ്പമാണോ? സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ സുഖവിവരം അന്വേഷിക്കുമ്പോൾ ചോദിക്കുന്നു, അങ്കിളെ വീട്ടിൽ വിശേഷമുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നെ ഏറ്റവും മുറിവേൽപ്പിച്ചൊരു കാര്യം എന്താണെന്ന് കൂടി ഞാൻ പറയാം. എന്നെ ഏറ്റവും അടുത്തറിയാവുന്ന ആളുകളാണ് കൊട്ടാരക്കരയുള്ളത്. ഞാൻ കൊട്ടാരക്കര എന്ന് പറഞ്ഞാൽ അഭിമാനിക്കുന്ന ഒരാളാണ്. കൊട്ടാരക്കരയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് മാറാൻ എപ്പോഴും ടെലിവിഷൻ സ്ക്രീനിൽ താല്പര്യം കാണിക്കുന്ന ആളാണ്. കൊട്ടാരക്കരയിൽ നിന്നൊരു ചെറുപ്പക്കാരനും ഇതിൽ പ്രതിയായി. അയാളുടെ പേരിൽ ക്രിമിനൽ കേസുണ്ട്. കേരളത്തിൽ പതിനെട്ടോളം ക്രിമിനൽ കേസുകൾ ഈ കാര്യം ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൽ മലപ്പുറത്തുള്ള ഒരു ഒരു ഇതിൽ പ്രവർത്തിച്ച ഒരാൾ പോലീസ് അറസ്റ്റ് ചെയ്ത് അയാളെ ഒരു ദിവസം തടവിൽ വെച്ചു, ലോക്കപ്പിലിട്ടു. മറ്റുള്ള ഈ കൊട്ടാരക്കരക്കാരൻ്റെ കേസും പരിഗണനയിലാണ്. ഉടനെ വരും അദ്ദേഹം. ഞാൻ ഭീഷണിപ്പെടുത്തുകയല്ല. കാരണം കേരളത്തിലെ ഏത് താലൂക്കുകളിൽ നിന്ന് ആക്രമണം വന്നാലും കൊട്ടാരക്കരയിൽ നിന്ന് എനിക്ക് ആക്രമണം വരരുത് എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ ഹൃദയത്തിൽ വലിയൊരു മുറിവേൽപ്പാണ് മുറിവാണ് ഈ ചെറുപ്പക്കാരനെ ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അന്തിമമായൊരു നിയമയുദ്ധത്തിന് ഞാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. നിങ്ങൾ ഒരു കാര്യം കൂടി അറിയണം. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സോഷ്യൽ മീഡിയയിലെ സൈബർ ഇടങ്ങളിൽ നടത്തുന്ന അക്രമങ്ങളെക്കുറിച്ച് വ്യക്തിപരമായ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഡയറക്ടർ എന്നുള്ള പോലീസിന് കൊടുത്ത നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതേ പ്രതികളെ അറസ്റ്റ് ചെയ്തതിനെ തടസ്സപ്പെടുത്താൻ മലപ്പുറത്ത് ഡി വൈ എഫ് ഐ പ്രവർത്തകർ പ്രകടനം നടത്തി. എൻ്റെ ഭാര്യ പറഞ്ഞു, ഒരു സ്ത്രീയെ അപഹസിച്ച് വാർത്തകൾ കൊടുത്ത ആളുകളെ പിൻബലം ചെയ്യുന്ന ആളുകളുടെ സമ്മേളനം നടത്താൻ ഞാനില്ലെന്നാണ് പറഞ്ഞു. നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എടുക്കരുത് ദയവ് ചെയ്ത്. നിങ്ങൾ അവരുടെ മനസ്സിലൊരു മുറിവേറ്റാൽ അതൊന്നും അങ്ങത്ര എളുപ്പം പോകുമെന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. നമ്മളൊക്കെ മറന്നുപോകും. ആണി കുത്തിയാ കയറാത്ത തൊലിയാണ് എൻ്റേത്, ഞാനത് ശീലിച്ചു കഴിഞ്ഞു. പക്ഷേ എൻ്റെ വീട്ടിലുള്ളവർ അത് പാലിക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എൻ്റെ അച്ഛൻ തന്നെ മരിച്ചു പോയിട്ട് കുറേ കൊല്ലങ്ങളായി. നാട്ടിൽ മേലില്ല എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ ചെറിയൊരു റേഷൻ കടയുമായിട്ടൊക്കെ ജീവിച്ച് എന്നെയൊക്കെ പഠിപ്പിച്ച് ജീവിതം കടന്നുപോയ ഒരാളാണ് എൻ്റെ അച്ഛൻ. എനിക്കെൻ്റെ അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമുണ്ട്. അറുപതും എഴുപതും കിലോ ഭാരമുള്ള വളരെ സാധനങ്ങളൊക്കെ ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് വന്ന് ജീവിച്ചു പോയ ഒരാളാണ്. ആ ആളിനെ marunadan malayali പോലെയുള്ള ആളുകൾ തന്തയ്ക്ക് പറയുമ്പോൾ എനിക്ക് സഹിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞാൻ സഹിച്ചു കൊടുക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. ട്വൻറ്റി ഫോറിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും നമ്മുടെ നെറ്റ്വർക്കിൻ്റെയും മുഴുവൻ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ സൈബർ ഇടങ്ങളിൽ നെറുകേട് കാണിക്കുന്ന ആളുകൾ, അത് ഏത് പാർട്ടിയായാലും അവർക്കെതിരെ നിയമപരമായ നടപടികളെടുക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നടപടികൾ ചെയ്യുകയാണ്. ഞാനിത് പറയേണ്ട കാര്യം ഇത് കൊട്ടാരക്കരയിലാണ്ട് ഞാൻ പറയുകയാണ്. ഇതിലൊരു ആൾ, ഇതിൽ പ്രചരിപ്പിച്ചവരിൽ ഒരാൾ ഖത്തറിലുള്ള രണ്ടുപേരുണ്ട്. അപ്പോൾ ഈ വിദേശ നാടുകളിൽ സൗദി അറേബ്യയിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ വിചാരിക്കുന്ന പാതിരാത്രിക്ക് നമ്മൾ സൈബർ ഇടങ്ങളിൽ എന്തെങ്കിലും എഴുതി വിട്ടാൽ നമ്മളെ ആരും പിടിക്കില്ല എന്നാണ്. വളരെ മണ്ടത്തരമാണ് കേട്ടോ. ഞാൻ ഇന്ത്യൻ എംബസിയിലേക്ക് പരാതി അയച്ചിട്ട് ഈ ഖത്തറിലുള്ള ചെറുപ്പക്കാരനെ എംബസിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അയാ ആ ഇന്ത്യൻ എംബസിയിലെ രണ്ടാമത്തെ സെക്രട്ടറി ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ജോലി മിക്കവാറും പോയി കിട്ടും. ആ ക്രിമിനൽ കേസുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിന്നെ കുറ്റവാളികളെ കൈമാറ്റം ചെയ്യാനുള്ള നിയമം നിലനിൽക്കുന്ന കം ഈ ഖത്തർ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് നിന്നെ പിടിച്ചുകൊണ്ട് പോകും എന്ന് പറഞ്ഞു. ഇപ്പോൾ അയാൾ പ്രശ്നം പരിഹരിക്കാൻ നടക്കുക. അത് എന്നോട് പലരും ചോദിച്ചു. നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ ഒരു സംഭാഷണത്തിൽ ഒരിക്കൽ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ വിലപ്പെട്ട സമയം ഇങ്ങനെ കളയുന്നത്? സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ഇങ്ങനെയുള്ള അക്രമങ്ങളെ നിങ്ങൾ എന്തിനാണ് ഗൗരവത്തോടെ കാണുന്നത്? പന്നിക്കൂട്ടത്തോട് ആരെങ്കിലും ഏറ്റുമുട്ടാൻ പോകുമോ? ഞാൻ പറഞ്ഞു, വിജയേട്ടാ, ഒരിക്കലും അതല്ല. സംസ്ഥാന മുഖ്യമന്ത്രി സൈബറിടത്തിൽ ആക്രമിച്ചാൽ അങ്ങ് ആക്ഷൻ എടുത്തില്ലെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. മുഖ്യമന്ത്രിയെ തെറി വിളിച്ചാലും എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്ന ധാർഷ്ട്യം ആ ചെറുപ്പക്കാരനുണ്ടാകും. അത് അനുവദിച്ചു കൊടുക്കരുത്. അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം പോലീസ് സ്റ്റേഷനുകളിൽ പരാതികളുമായി പോകാൻ ആളുകൾ പഠിക്കും. മുഖ്യമന്ത്രിയെ തെറി വിളിച്ചിട്ടൊന്നും സംഭവിച്ചില്ല, പിന്നെ ഞാൻ പരാതി കൊടുത്തിട്ട് എന്ത് കാര്യം? നിങ്ങളൊരു കാര്യം തീരുമാനിച്ചോളൂ. ഇതിനിടയിൽ തന്നെ പോസ്റ്റുകളൊക്കെ സ്വതന്ത്രമായിടുന്ന ആളുകൾ കണ്ടേക്കാം. അവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ജീവിക്കുന്ന ഡിജിറ്റൽ ലോകത്താണ്. ട്വൻറ്റി ഫോറിൻ്റെ കോപ്പിറൈറ്റ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തൊരു ലോഗോ നിയമവിരുദ്ധമായി നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ മറുപടി പറയേണ്ടി വരും. നിങ്ങൾ സംഘബലത്തിൻ്റെയും സംഘടനാബലത്തിൻ്റെയും പേരിലായിരിക്കും ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. പക്ഷേ കോടതിയിൽ നിങ്ങൾ ഒറ്റയ്ക്ക് കയറി നിൽക്കണം.
നമ്മൾ കോടതിയിൽ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കുമ്പോൾ പിൻബലത്തിന് ഒരു രാഷ്ട്രീയ കക്ഷിയും നിങ്ങൾക്കുണ്ടാവില്ല. ഡിജിറ്റൽ ലോകത്ത് തെളിവുകൾ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ അതുകൊണ്ട് ആ ഭാഗം അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഈ യുദ്ധം തുടരുകയാണ്. കുറേ ആൾക്കാരിങ്ങനെ തെറി വിളിക്കുന്നുണ്ട്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് വിട്ടുകളയാമെന്ന്. പക്ഷേ അവസാനം എൻ്റെ വീട്ടിലേക്ക് കയറി ആക്രമിച്ചപ്പോൾ എൻ്റെ ഭാര്യയെ സംരക്ഷിക്കാൻ എനിക്ക് കഴിയില്ലെങ്കിൽ ഭർത്താവിൻ്റെ കുപ്പായിട്ട് നടക്കുന്നതിൽ എന്താണ് അർത്ഥമെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. അതുകൊണ്ട് ഞാൻ പോരാട്ടത്തിനിറങ്ങി. അതുകൊണ്ട് ഈ കൊട്ടാരക്കരയിലെ ചെറുപ്പക്കാരനും മറുപടി പറയേണ്ടി വരും. അത് കാരണം എന്നെ ഏറ്റവും അടുത്തറിയാവുന്ന ആളുകൾ കൊട്ടാരക്കരയിലുള്ളവരാണ്. അവർക്ക് തന്നെ എന്നെ അവർ ഈ ചെറുപ്പക്കാരനാണോ എന്നറിയില്ല, ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട് കേട്ടോ, നിങ്ങളതുകൂടെ അറിയണം, ശ്രീകുണ്ഠൻ നായർന്നേ വിളിക്കാറുള്ളൂ. അതായത് നിങ്ങളറിയണം, അമേരിക്കൻ ഫെഡറൽ നിയമം അനുസരിച്ച് ശ്രീകുണ്ഠൻ നായർ എന്ന് പറഞ്ഞാൽ സ്വവർഗരതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അവിടെ തെറ്റാണത്, കുറ്റമാണ്. ഗൂഗിളിൽ നിങ്ങളൊരു സാധനം അപ്ലോഡ് ചെയ്താൽ ഒരാളെ ശ്രീകുണ്ഠൻ നായർ എന്ന് എഴുതിയാൽ നിങ്ങൾക്ക് അബദ്ധമാകും. മറുനാടൻ മലയാളിക്ക് രണ്ടാഴ്ച അയാളുടെ സ്ഥാപനം പൂട്ടിവെക്കേണ്ടി വന്നത് ശ്രീകുണ്ഠൻ നായർന്ന് പ്രയോഗിച്ചത് കൊണ്ടാണ്. കേരളത്തിലെ അയാളുടെ സ്ഥാപനം രണ്ടാഴ്ച പൂട്ടിയിടിക്കാൻ കാരണക്കാരായ ഒരാളേ ഉള്ളൂ, അത് ഞാൻ മാത്രമാണ്. എൻ്റെ മകനായിരുന്നു അതിനകത്തെ പ്രേരണ. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക പോലെ വലിയ തടിച്ച പുസ്തകങ്ങളൊക്കെ റെഫർ ചെയ്ത് ഈ ശ്രീകുണ്ഠൻ നായർക്ക് ഇങ്ങനൊരു തലമുണ്ട് എന്ന് കണ്ടുപിടിച്ചിട്ട് അവനാണ് ഗൂഗിളിൽ പരാതി കൊടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ സൈബർ ഇടങ്ങളിൽ നിങ്ങൾ പാർട്ടി വളർത്താനോ ഒക്കെ പോസ്റ്റ് ഇടുന്ന സമയത്ത് ഒരാളിൻ്റെ ഹൃദയം കീറി മുറിക്കാൻ തീരുമാനിച്ചാൽ അയാൾ ഒരു പോരാട്ടത്തിന് തയ്യാറാകുന്ന ഒരു മനുഷ്യനാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനത്തിൻ്റെ പറവുകൾ പറന്നു പോകും, സംശയമില്ല. ഞാൻ അതിനെക്കുറിച്ചൊരു ഭീഷണി സ്വരത്തിലല്ല ഞാൻ പറയുന്നത്. ഐഷ പോറ്റി പറഞ്ഞൊരു കാര്യം കേട്ടപ്പോഴാണ് ഞാൻ ഇതൊക്കെ പറയാൻ തോന്നിയത്. ഐഷ പോറ്റി എവിടെയോ പോയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, എൻ്റെ ഭാര്യ ഒളിച്ചോടി എന്നാണ് പറഞ്ഞത്.